കൊച്ചി നഗരത്തിൽ എൽ ഇ ഡി വിളക്കുകൾ സ്ഥാപിക്കുന്ന പദ്ധതി പുരോഗമിക്കുകയാണ് എന്ന് മേയർ എം അനിൽകുമാർ അറിയിച്ചു. സി എസ് എം എൽ നടപ്പിലാക്കുന്ന പദ്ധതിക്ക് നാൽപ്പത് കോടി രൂപയാണ് ചിലവ്. പദ്ധതിയുടെ കീഴിൽ നാൽപ്പതിനായിരത്തി നാനൂറ് എൽ ഇ ഡി ലൈറ്റുകളാണ് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി മാറ്റുന്നത്. ഇതിനകം എൺപത്തിയഞ്ച് റോഡുകളിലായി ഏകദേശം അയ്യായിരം ലൈറ്റുകൾ മാറിക്കഴിഞ്ഞതായി മേയർ അറിയിച്ചു. വൈദ്യുതി ബില്ലിൽ ഒരു വർഷം ഒൻപത് കോടി രൂപ ലാഭിക്കാൻ സാധിക്കുമെന്നും പരിപാലന ചെലവ് കൂടി കണക്കാക്കുമ്പോൾ ലാഭം പതിനൊന്ന് ദശാംശം അഞ്ച് കോടി രൂപയാകുമെന്നും മേയർ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കി. മേയറുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: കൊച്ചിയുടെ രാത്രികാലങ്ങൾ പ്രകാശപൂരിതമാക്കാൻ നഗരത്തിൽ എൽ ഇ ഡി വിളക്കുകൾ സ്ഥാപിക്കുകയാണ്. സി എസ് എം എൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പദ്ധതിക്ക് നാൽപ്പത് കോടി രൂപയാണ് ചിലവ്. നാൽപ്പതിനായിരത്തി നാനൂറ് എൽ ഇ ഡി ലൈറ്റുകളാണ് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി മാറ്റുന്നത്. ഇതിനകം എൺപത്തിയഞ്ച് റോഡുകളിലായി ഏകദേശം അയ്യായിരം ലൈറ്റുകൾ മാറിക്കഴിഞ്ഞു. നാഷണൽ ഹൈവേയിൽ യു ജി കേബിളുകൾ പൊട്ടിച്ചിട്ടുണ്ട്. എൻ എച്ചിൽ ലൈറ്റ് മാറിയിട്ടും കത്തിക്കാൻ പറ്റാതെ ചില സ്ഥലങ്ങൾ ഇരുട്ടിലാണ്. അതും പരിഹരിക്കും. ഡിവിഷനുകളിലെ പ്രധാന റോഡുകളിൽ ലൈറ്റുകൾ മാറ്റുകയാണ്. കേബിൾ പ്രശ്നം ഒരു പ്രതിസന്ധിയാണ്. ഏഴു വർഷം വരെ വാറന്റിയും ഇതിൽ അഞ്ചു വർഷം വരെ പ്രവർത്തനവും പരിപാലനവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആയതിനാൽ തന്നെ നഗരസഭയുടെ സാമ്പത്തിക പ്രതിസന്ധി കുറയ്ക്കാൻ സാധിക്കും. കൂടാതെ കഴിഞ്ഞ വർഷങ്ങളിലെ വൈദ്യുതി ബില്ലിന്റെ ഒരു മാസത്തെ ശരാശരി തുക കണക്കാക്കിയാൽ ഏകദേശം ഒരു കോടി രൂപയിൽ അധികമാണ്. എന്നാൽ പുതിയ പദ്ധതി വരുന്നതോടെ ഇത് ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയായി കുറയും. അപ്രകാരം ഒരു വർഷത്തിൽ ഏകദേശം ഒൻപത് കോടി രൂപ ലാഭിക്കാൻ സാധിക്കും. കൂടാതെ പരിപാലന ഇനത്തിൽ കോർപ്പറേഷന് വരുന്ന ചിലവിൽ ആദ്യ അഞ്ചു വർഷത്തിൽ രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ വീതം ലാഭിക്കാൻ സാധിക്കും. അതുകൂടി കണക്കിലാക്കിയാൽ പതിനൊന്ന് ദശാംശം അഞ്ച് കോടി രൂപയാണ് നഗരസഭയ്ക്ക് ഒരു വർഷത്തിലുണ്ടാകുന്ന ലാഭം. ഈ പദ്ധതി വരുന്നതോടെ വൈദ്യുതി ബില്ല് ഇനത്തിൽ പദ്ധതിയുടെ മുടക്കുമുതലും ലാഭവും ലഭ്യമാകും. ഈ ലൈറ്റുകൾ ഗ്രൂപ്പ് കൺട്രോൾ സംവിധാനത്തിലൂടെ നിയന്ത്രിക്കാനും വൈദ്യുതി ഉപയോഗം വിശകലനം ചെയ്യാനും വിളക്കുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ മനസ്സിലാക്കി ഉടനടി പരിഹാരം ചെയ്യാനും സാധിക്കും. നഗരത്തെ കൈപിടിച്ചുയർത്താൻ ഉതകുന്ന വെളിച്ച വിപ്ലവത്തിനാണ് നമ്മൾ തുടക്കം കുറിച്ചത്. ഊർജ്ജ ഉപയോഗം കുറച്ച് കൂടുതൽ വെളിച്ചം പകർന്ന് നാം മുന്നേറുകയാണ്. കൊച്ചി പഴയ കൊച്ചിയല്ല, ഉറപ്പ്. ഇങ്ങനെയായിരുന്നു ആ പോസ്റ്റ് പറഞ്ഞത്. കൊച്ചിയുടെ മുഖം മാറുക തന്നെയാണ്. അതിനൊരു തെളിവ് കൂടിയാണ് സർവീസ് ആരംഭിച്ച വാട്ടർ മെട്രോ. ഫോർട്ട് കൊച്ചിയിലേക്കുള്ള കൊച്ചി വാട്ടർ മെട്രോ സർവീസ് ആരംഭിച്ചു. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്ന് വാങ്ങിയ പതിനാലാമത് ബോട്ടിന്റെയും ടിക്കറ്റിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുടെയും ട്രയൽ റൺ പൂർത്തിയായതോടെയാണ് ഫോർട്ട് കൊച്ചി ടെർമിനലിൽ നിന്ന് സർവീസ് ആരംഭിച്ചത്. ഹൈക്കോർട്ട് ജംഗ്ഷൻ ടെർമിനലിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് ഇടവേളകളിൽ ഹൈക്കോർട്ട് ജംഗ്ഷൻ ഫോർട്ട് കൊച്ചി റൂട്ടിൽ സർവീസ് ഉണ്ടാകും. അവധിക്കാലം ആഘോഷിക്കാനെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഫോർട്ട് കൊച്ചിയിലേക്ക് ഗതാഗത കുരുക്കിൽപ്പെടാതെ എത്തിച്ചേരാൻ വാട്ടർ മെട്രോ സർവീസ് സഹായകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൊച്ചി വാട്ടർ മെട്രോ സർവീസ് ആരംഭിച്ച് ഒരു വർഷം പൂർത്തിയാകുമ്പോഴാണ് ഫോർട്ട് കൊച്ചി വാട്ടർ സർവീസ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് കൊച്ചി വാട്ടർ മെട്രോ സർവീസ് ആരംഭിക്കുന്നത്. ഒൻപത് ബോട്ടുകളും രണ്ട് റൂട്ടുകളുമായി സർവീസ് ആരംഭിച്ച വാട്ടർ മെട്രോ പതിനൊന്ന് മാസം പിന്നിടുമ്പോൾ പതിമൂന്ന് ബോട്ടുകളുമായി അഞ്ച് റൂട്ടുകളിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. പതിനൊന്ന് മാസത്തിനകം പതിനെട്ട് ലക്ഷത്തി മുപ്പത്തിയാറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പേർ കൊച്ചി വാട്ടർ മെട്രോയുടെ സേവനം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. സുസ്ഥിര ജലഗതാഗത രംഗത്ത് ലോകത്തിന് മാതൃകയാകാൻ കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് സാധിച്ചിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. News desk, Keralakaumudi.